പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
മറയൂർ ചന്ദനം ഇനി വനം വകുപ്പിന്റെ തടി ഡിപ്പോകളിൽ നിന്നും വിലയ്ക്ക് വാങ്ങാം. വിൽപ്പനയ്ക്കായി നിലമ്പൂർ അരുവാക്കോട് ഡിപ്പോയിലെത്തിയ ചന്ദനക്കഷ്ണം ആദ്യം സ്വന്തമാക്കി എടവണ്ണ സ്വദേശി തേലക്കാട് വീട്ടിൽ സക്കീർ. ഇരുന്നൂറ്റി അഞ്ച് ഗ്രാം തൂക്കമുള്ള ചന്ദനത്തടി നികുതി ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാണ് സക്കീർ സ്വന്തമാക്കിയത്. നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും ചന്ദനത്തടി വാങ്ങുന്ന ആദ്യത്തെ വ്യക്തിയായതിൽ സന്തോഷമുണ്ടെന്നും സുഗന്ധദ്രവ്യത്തിന്റെ ആവശ്യത്തിനാണ് വാങ്ങിയതെന്നും സക്കീർ പറഞ്ഞു.
ഒരുപാട് തേക്ക് തടികൾ അതുപോലെ മറ്റു തടികളൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ചന്ദനത്തടി പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം, ലോകത്ത് തന്നെ മറ്റേ സുഗന്ധദ്രവ്യ വസ്തുവിൽപ്പെട്ടൊരു തടിയാണ് ചന്ദനത്തടി എന്ന് പറഞ്ഞാൽ. ഇത് മറ്റേ നമുക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ നമുക്കിവിടെ മറയൂരൊക്കെയാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് മലബാറിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലൊക്കെ ആദ്യം ഇവിടെ നിലമ്പൂർ ഫോറസ്റ്റ് സെൻട്രൽ ഡിപ്പോയിൽ വന്ന് അത് കണ്ടപ്പോൾ അതിയായ ആഗ്രഹം തോന്നി, അത് കയ്യിലാക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പീസ് വാങ്ങാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്.
എന്തിനാ എന്ത് ഉപയോഗിക്കും എന്തിനു ഉപയോഗിക്കാനാണ് ഉദ്ദേശിച്ചത്?
സുഗന്ധദ്രവ്യമായിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ് ഞാനിത് ആഗ്രഹിക്കുന്നതും ഇത് വാങ്ങിയിട്ടുള്ളതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
രേഖകളടക്കം കിട്ടിക്കാനുള്ള രേഖകളടക്കം.
ആ രേഖകളടക്കം ഇവിടുന്ന് തന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ പേയ്മെൻറ്റൊക്കെ ഓൺലൈൻ ഇ ട്രഷറി മുഖേനയാണിത് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്നുള്ള മറ്റു ഡോക്യുമെൻറ്റുകളൊക്കെ തന്നിട്ടുണ്ട്. ആദ്യ ആദ്യ ചന്ദനത്തടി മലബാറിൽ നിന്ന് കയ്യിലാക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
വനം വകുപ്പിന്റെ മലപ്പുറം ജില്ലയിലെ തടി ഡിപ്പോകളിൽ മറയൂർ ചന്ദനം വിൽപ്പനയ്ക്കൊരുങ്ങുന്നത് ഇത് ആദ്യമായാണ്. പ്രസിദ്ധമായ നിലമ്പൂർ തേക്കിനും ഈട്ടിമരങ്ങൾക്കു പുറമെ ഇനി മുതൽ മറയൂർ ചന്ദനവും വിലയ്ക്ക് വാങ്ങാം. വനം വകുപ്പിന്റെ പാലക്കാട് തടി വിൽപ്പന ഡിവിഷന്റെ കീഴിലെ നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിലും വാളയാർ തടി ഡിപ്പോയിലുമാണ് പേരുകേട്ട മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന ഇന്നു മുതൽ ആരംഭിച്ചത്. ചന്ദനം വിൽപ്പനയ്ക്കെത്തിയതറിഞ്ഞ് വടക്കേ മലബാറിൽ നിന്നുൾപ്പെടെ നിരവധി പേർ വിളിക്കുന്നുണ്ടെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു. എഴുപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ ചന്ദനം വിൽപ്പന ആദ്യമാണ്. തൈലത്തിന്റെ അളവ്, തടിയുടെ കാതൽ, സുഗന്ധം എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഗുണം നിശ്ചയിക്കുന്നത്. ഗോട്ട്ല നാല്, ബക്രദാത്ത് നാല് എന്നീ ഇനങ്ങളിലുള്ള ചന്ദനത്തടികൾ അരുവാക്കോട് ഡിപ്പോയിൽ അൻപത് കിലോഗ്രാമാണ് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. കിലോഗ്രാമിന് പതിനാറായിരം ഇരുപതിനായിരം രൂപ വീതമാണ് വില. രണ്ടിനവും മേന്മയേറിയവയാണെന്ന് അധികൃതർ പറഞ്ഞു. വ്യക്തികൾക്കും ആരാധനാലയങ്ങൾക്കും ചന്ദനം വനം വകുപ്പിന്റെ ഓഫീസിൽ നിന്ന് വാങ്ങാം. വ്യക്തികൾക്ക് ഒരു കിലോഗ്രാം വരെയാണ് ലഭിക്കുക. തിരിച്ചറിയൽ രേഖ ഹാജരാക്കണം. ആരാധനാലയങ്ങൾ ലെറ്റർ പാഡിൽ അപേക്ഷിക്കണം. നികുതി ഉൾപ്പെടെ വില ഇ ട്രഷറി വഴി അടയ്ക്കണം. നിലവിലുള്ള ചന്ദനം വിറ്റഴിക്കുന്നതനുസരിച്ച് വീണ്ടും ചന്ദനം എത്തിക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.